Hi all, Zahra's food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ക്യാരറ്റ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി കോക്ടെയിൽ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കണ്ണൂർ കടകളിലൊക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റിലുള്ള ഒരു കോക്ടെയിൽ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ കാണട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് കൂടി ഇടാൻ മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനബിൾ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദാ ഇതിന് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ക്യാരറ്റിന് കൂടെ പലതുണ്ട്. ക്യാരറ്റ് ശരീരത്തെ ആരോഗ്യത്തിന് നല്ലൊരു വെജിറ്റബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ വലിയ മൂന്ന് ക്യാരറ്റ് തന്നെ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്തിട്ട് അഞ്ച് വിസിൽ വരെ ഇപ്പം ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചൂടോട് കൂടി തന്നെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അരക്കപ്പ് കട്ടപ്പാൽ ഇതുപോലെ ചെറുതായി പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ സ്കൂപ്പ് ഐസ്ക്രീം, ഒരു പതിനഞ്ച് പീസ് നമ്മുടെ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു പീസ് പപ്പായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതലായ കയ്പടിക്കും കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഷുഗർ ഇട്ട് കൊടുക്കുക. അതില്ലെങ്കിൽ നമുക്ക് ഈത്തപ്പഴം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു അഞ്ച് പത്ത് ഈത്തപ്പഴം ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് ആവശ്യത്തിന് തണുത്ത പാലോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ ഒഴിച്ച് കൊടുത്ത് നല്ല പേസ്റ്റായി നല്ല ഫൈനായിട്ട് തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ജാറി ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ നമ്മുടെ കോക്ടെയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിന് ഈ നോമ്പ് ഒക്കെ ആയത് കൊണ്ട് തന്നെ നല്ല ഉന്മേഷം, നല്ല ശരീരത്തിന് നല്ല ഒരു റാഹത്താണ് കേട്ടോ നമ്മൾ ഈ ഒരു കോക്ടെയിൽ എന്ന് പറയുന്നത്, ഈ ഒരു ജ്യൂസ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കടിച്ച് കടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളിത് നമ്മുടെ ആ ഒരു മാതളം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.